ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീഡിയോ ചെയ്യുന്നത് Kuttikkattoor Relax furniture എന്നാണ്. അപ്പോൾ നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് ഒരു COMBO OFFER വന്നതാണ്. അതും ഒരു വീട്ടിലേക്ക് അത്യാവശ്യമായ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു COMBO OFFER. അത് നമ്മൾ അതിൽ സാധനം ഇൻക്ലൂഡ് ചെയ്യുന്ന സാധനം എന്ന് പറയുന്നത് 6 സാധനങ്ങളാണ്. അതിൽ നമ്മൾ ചെയ്യുന്നത് ഒരു 2 ഡോർ അളമാറാണ്, അതേമാതിരി ഒരു ക്യൂൻ സൈസ് കട്ടിൽ, അതേമാതിരി ഒരു 3 സീറ്റ് ബെഞ്ച്, ഒരു 4 2.5 ടേബിള്, 4 ചെയർ. അപ്പോൾ ഈ കോംബോ നിങ്ങൾ നമ്മൾ കണ്ടു നോക്കി നിങ്ങൾ. അപ്പോൾ നമ്മളെ കോംബോയിൽ വരുന്നതിൽ ഫസ്റ്റത്തെ സാധനമാണ് വരുന്നത്. അത് നമുക്ക് ചെയ്യണത് 2 ഡോർ അൾമാറാണ്. അതും പാർട്ടിക്കിൾ ബോർഡാണ് വരുന്നത്. പാർട്ടിക്കിൾ ബോർഡിന് നല്ല അത്യാവശ്യം സൗകര്യമുള്ള ഒരു 2 ഡോർ അൾമാറ വരുന്നത്. ഇത് ഏകദേശം 3 ഫൂട്ട് വീതിയാണ് വരുന്നത്. അതേമാതിരി ഹൈറ്റ് പറയുന്നത് 6 ഫൂട്ട് ഹൈറ്റുമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കോംബോയിലെ രണ്ടാമത്തെ സാധനമാണ് കട്ടിൽ. അത് ക്യൂൺ സൈസ് കട്ടിലാണ്. 6.25 5 സൈസ് വരിക. 6.25 5 സൈസ് നല്ല അക്കേഷ്യൻ്റെ തന്നെ സാധനമാണ്. പിന്നെ ഇത് ഫുൾ അക്കേഷ്യാണ്. ചിലവർ വിചാരിക്കുക അത് പ്ലൈവുഡ് ആയിരിക്കുന്നു, പക്ഷേ പ്ലൈവുഡ് അല്ല, പലകൊക്കെ ഫുൾ അക്കേഷ്യ തന്നെയാണ് സാധനം വരുന്നത്. അപ്പോൾ നമ്മളെ ഈ കട്ടിലേക്ക് അത്യാവശ്യം നല്ല മാച്ചായിട്ടുള്ള ബെഡാണ്. അത് 4 ഇഞ്ചിലാണ് വരുന്നത്. അത് നല്ല സോഫ്റ്റിൽ വരുന്ന ബെഡാണ്. അത് ചകിരിയും ഫോമാണ് ഈ ബെഡിൻ്റെ ഉള്ളിൽ വരുന്ന സാധനങ്ങൾ. അത് 4 ഇഞ്ചും ഉണ്ട്. പിന്നെ ഇതിലേക്കുള്ള 2 ഫോമിൻ്റെ ഫില്ലോയും ഉണ്ടാവും. 4 2.5 ടേബിൾ നല്ല അക്കേഷ്യയിലാണ്. അതിലേക്ക് മാച്ചായിട്ടുള്ള 4 ചെയറാണ് വരുന്നത്. 4 ചെയറും വരുന്നത് അക്കേഷ്യയിലാണ്. ഈ 4 2.5 ടേബിളിൻ്റെ മുകളിൽ നമുക്കൊരു 4 പേർക്ക് സുഖമായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ കോമ്പോയിൽ വരുന്ന ലാസ്റ്റത്തെ സാധനം, ആറാമത്തെ സാധനമാണ് 3 സീറ്റ്. അത് നല്ല അക്കേഷ്യൻ തന്നെ നല്ല 3 സീറ്റായിട്ട് വരുന്ന 3 സീറ്റാണ് വരുന്നത്. പിന്നെ അത് ചെറിയ ബെൻഡ് കൊടുത്തിരിക്കുന്ന ചാരടി, പിന്നെ ഫുള്ള് മരമാണ് വരുന്നത്. ഈ കോമ്പോൻ്റെ നമ്മളെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 35,999 റുപ്യാണ് നമ്മൾ ഈ കോമ്പോൻ്റെ പ്രൈസ് വരുന്നത്. കോമ്പോയിൽ നിങ്ങൾ കണ്ടല്ലോ, നമ്മളെല്ലാവിധ സാധനവും ഉൾപ്പെടുത്തിന്. ഒരു വീട്ടിലേക്കുള്ള അത്യാവശ്യമായ സാധനങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിന്. പിന്നെ ഇതിനൊക്കെ നമുക്ക് ഫുള്ള് ഗ്യാരണ്ടിയാണ് തരിക. ഫുള്ള് ഗ്യാരണ്ടിയിൽ തരുന്ന സാധനങ്ങളാണ്. പിന്നെ നമ്മളതിൻ്റെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ താഴത്തുള്ള കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.